അസ്സലാമു അലൈക്കും, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലേസ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ലേസ് മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു ഉള്ളി, ഒരു ഉം, തക്കാളി, കുറച്ച് കുരുമുളക്, കുറച്ച് ഉപ്പ്. ഇനി നമുക്ക് കുറച്ച് സോസും കൂടി വേണം. നമുക്ക് ഈ ലേസ് ഒരു ബൗളിലേക്ക് മാറ്റാം. ഞാനും എന്റെ കാക്കും കൂടിയാണ് ലെ- ഈ ലേസ് ബൗളിലേക്ക് മാറ്റുന്നത്.
Spur.
അപ്പൊ guys, ഉം, ഈ ഉള്ളി എടുത്ത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അരി എന്താണ്, അതിന്റെ മുകളിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് പാകത്തിന് കുറച്ച് കുരുമുളക് ഏ, പാത്രത്തിലേക്ക് വിതറാം. കുറച്ച് ഉപ്പിടാം. എന്നിട്ട് ഇത് ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിന്റെ മുകളിൽ കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. വാവ്, ഇത് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വി- ഈ ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം, ഈ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യണം. Okay, bye bye.